ചെറിയ സംഖ്യയുടെ ghadakangal കണ്ടുപിടിക്കാൻ നമുക്ക് എളുപ്പമാണ് അല്ലെ? ഗുണന പട്ടിക നോക്കിയാണെങ്കിലും കണ്ടുപിടിക്കാം. പക്ഷെ വലിയ സംഖ്യ ആയാലോ? വലിയ സംഖ്യയുടെ ഘടകം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. 256-ന്റെ ഘടകങ്ങൾ ഏതൊക്കെയെന്ന് കണ്ടുപിടിക്കുന്നത് എങ്ങനെ? 256-നെ നമ്മൾ ഇങ്ങനെ ഘടകങ്ങൾ ഡിവിഷൻ ചെയ്യുന്ന പോലെ തന്നെ വരികയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് എഴുതുന്നത്. ഇനി ഏത് സംഖ്യയോട് നമുക്ക് ഡിവിഷൻ ചെയ്യാൻ പറ്റുമെന്ന് എങ്ങനെയാണ് നോക്കുന്നത്? ഏറ്റവും സിമ്പിൾ ആയിട്ട് നോക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ 5 ഒക്കെ ആണെങ്കിൽ നമുക്ക് 5 കൊണ്ട് ഹരിക്കാമെന്ന് അറിയാം. ഇവിടെ ഈ അറ്റത്തുള്ള സംഖ്യ ഇരട്ട സംഖ്യയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 കൊണ്ട് ഹരിക്കാൻ പറ്റും. 0, 2, 4, 6, 8 ഇത്രയും സംഖ്യകളാണ് ഒറ്റക്കത്തിന്റെ സ്ഥാനത്ത് വരുന്നതെങ്കിൽ നമുക്ക് ഇവിടെ 2 കൊണ്ട് ഹരിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് 256-നെ 2 കൊണ്ട് ഹരിക്കാമല്ലോ. 256-നെ 2 കൊണ്ട് ഹരിക്കുന്നതിന് പകുതി കാണുക. 200-ന്റെ പകുതി 100, 56-ന്റെ പകുതി 28. അപ്പൊ നമുക്ക് ഒറ്റയടിക്കാണെങ്കിലും 128 എന്ന് എഴുതാം, അല്ലെങ്കിൽ ഹരിച്ചു നോക്കാം. 128. ഇവിടെ 8 ആണല്ലോ ലാസ്റ്റ്. നമുക്ക് വീണ്ടും 2 കൊണ്ട് ഹരിക്കാൻ പറ്റും. 128-ന്റെ പകുതി എത്രയാണ്? 128-ന്റെ പകുതി ചെയ്യുമ്പോൾ 64 വരും. അതായത് 100-ന്റെ പകുതി 50ഉം 28-ന്റെ പകുതി 14ഉം. അപ്പൊ എല്ലാം കൂടെ കൂട്ടിയപ്പോ 64. അപ്പൊ 64 വന്നു. അല്ലെങ്കിൽ ഹരിച്ചു നോക്കാം. ഇനി വീണ്ടും 2 കൊണ്ട് തന്നെ ഹരിക്കാം. ഈ അവസാനത്തെ അക്കം ഇരട്ട സംഖ്യ ആകുന്നിടത്തോളം കാലം നമുക്ക് 2 കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് 64-നെ 2 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എത്ര കിട്ടും? 32 കിട്ടും. വീണ്ടും നമുക്ക് ഈ 2 ആയതുകൊണ്ട് 2 കൊണ്ട് ഹരിക്കാം, 16 കിട്ടും. വീണ്ടും നമുക്ക് 2 കൊണ്ട് ഹരിക്കാൻ പറ്റും. 16/2 ചെയ്യുമ്പോൾ 8 കിട്ടും. 8നെ 2 കൊണ്ട് ഹരിച്ചാൽ 4 കിട്ടും. 4നെ 2 കൊണ്ട് ഹരിച്ചാൽ 2 കിട്ടും. 2നെ വീണ്ടും 2 കൊണ്ട് ഹരിച്ചാൽ 1 കിട്ടും. ഈ സംഖ്യയിൽ നിന്ന് 1 വരുന്നത് വരെ നോക്കിയാൽ ഈ സംഖ്യയിൽ നിന്ന് 1 വരുന്നിടം വരെ നമ്മൾ ഇതിനെ റിപ്പീറ്റ് ആയിട്ട് ഹരിച്ചോണ്ടേയിരിക്കുക. ഇവിടെ ഇപ്പൊ ഇരട്ട സംഖ്യ ആയതുകൊണ്ട് 2 കൊണ്ട് തന്നെ ഹരിച്ചു, അല്ലെങ്കിൽ 3 കൊണ്ടാകാം, 5 കൊണ്ടാകാം. അങ്ങനെ നമുക്ക് പല സംഖ്യകളുടെ കൊണ്ട് ഹരിച്ച് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇരട്ട സംഖ്യയാണ് എപ്പോഴും 2 കൊണ്ട് തന്നെ ഹരിക്കാം. അപ്പൊ നമുക്ക് ഈ 256-ൽ നിന്ന് 1 വരെ വരുന്നിടത്ത് കുറെ സംഖ്യകൾ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്കറിയാം ഏതൊരു സംഖ്യയ്ക്കും ആദ്യ സംഖ്യയും 1ഉം ഘടകങ്ങളാണല്ലോ. അപ്പൊ 256ഉം 1ഉം ഘടകങ്ങളാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളതിന്റെ ഇത്രയും സംഖ്യകളുണ്ടല്ലോ, ഇത്രയും സംഖ്യകളായിരിക്കും ഇതിന്റെ ഘടകങ്ങൾ. അതായത് 128, 64, 32, 16, 8, 4, 2, ഇത്രയും സംഖ്യകളും നമുക്ക് ഈ 256-ന്റെ ഘടകമായിട്ട് എടുക്കാം. അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പം 9 ഘടകങ്ങളാണ് ഈ 256-ന് വരുന്നത്. അപ്പൊ ഇത്രയുമാണ് ഘടകങ്ങൾ. ഇങ്ങനെയാണ് നമുക്ക് ഘടകങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുന്നത്.